ജോ ബൈഡൻ ഭരണകൂടത്തെ വിറപ്പിച്ചുകൊണ്ട് അമേരിക്കയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം. അമേരിക്കൻ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം പടർന്നു പിടിക്കുന്നു. ചരിത്രമുറങ്ങുന്ന കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിച്ചത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ ആവശ്യം ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കരുത് എന്നാണ്. ഗസയിലെ ജനങ്ങൾക്ക് അനുകൂലമായി, പലസ്തീന് അനുകൂലമായി മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. ആ പ്രക്ഷോഭം മറ്റ് ക്യാമ്പസുകളിലേക്ക് പടർന്നിരിക്കുന്നു. നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പ്രക്ഷോഭം പടർന്ന് പിടിച്ചിരിക്കുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ച പ്രക്ഷോഭം അമേരിക്കൻ ഭരണകൂടത്തെ വിറപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ ഒരു കാരണവശാലും അമേരിക്ക സഹായിക്കരുത് എന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ആ ആവശ്യം അംഗീകരിക്കാൻ ജോ ബൈഡന് തയ്യാറാകേണ്ടി വരും. കാരണം എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇപ്പോൾ പ്രതിഷേധം പടർന്ന് പിടിക്കുകയാണ്. എല്ലാ മനുഷ്യ അവകാശങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് വംശഹത്യ ഇസ്രായേൽ ഗസയിൽ നടത്തിയത്. ഗസ മുനമ്പിൽ നിന്ന് ഒരുപാട് മൃതദേഹങ്ങൾ, മുന്നൂറോളം മൃതദേഹങ്ങൾ കണ്ടെത്തി. അതുമാത്രമല്ല, അൽഷിഫ, അൽ നാസർ ആശുപത്രികളുടെ മുറ്റത്ത് നിന്ന് കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തി. ഇസ്രായേൽ സേനയുടെ ക്രൂരത വ്യക്തമാക്കുന്ന കൂട്ടക്കുഴിമാടങ്ങൾ. ഓരോ കുഴിമാടങ്ങളിലും മുന്നൂറിലധികം ഗസയിലെ ജനങ്ങളുടെ മൃതദേഹങ്ങൾ വികൃതമാക്കിയിരിക്കുന്നു. കയ്യും കാലും ഛേദിച്ച് വികൃതമാക്കിയിരിക്കുന്നു. സ്ത്രീകളെ നഗ്നരാക്കിയിരിക്കുന്നു. കൊടും പീഡനത്തിന് സ്ത്രീകൾ ഇരയായിട്ടുണ്ട് എന്ന് വ്യക്തം. യു എൻ രക്ഷാസേനയാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇതോടുകൂടി ഇസ്രായേൽ എന്ന രാജ്യത്തെ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയിലെ ക്യാമ്പസുകളിൽ പ്രക്ഷോഭം പടർന്നു പിടിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രക്ഷോഭത്തെ വെല്ലുന്ന പ്രക്ഷോഭമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നു. ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുക മാത്രമല്ല, അവർക്ക് അനുകൂലമായി മുദ്രാവാക്യം മുഴക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ എന്ന കാടൻ രാജ്യത്തെ, ഇസ്രായേലിലെ കാടൻ ഭരണാധികാരിയെ മുട്ടുകുത്തിക്കുക എന്നതാണ് വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തുന്നത്. ഇസ്രായേലിനെ അമേരിക്കയാണ് സഹായിക്കുന്നത്. അമേരിക്ക സഹായിച്ചില്ലെങ്കിൽ ഇസ്രായേൽ ഇല്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇസ്രായേലിന് സൈനിക സാമ്പത്തിക സഹായം നൽകുന്നത് നിർത്തണം എന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ വിറ്റഴിക്കുന്നത് നിരോധിക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നു. പോലീസ് വിദ്യാർത്ഥികളുമായി കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റുമുട്ടി. ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. അമേരിക്കയിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം പടർന്നു പിടിക്കുമ്പോൾ ജോ ബൈഡന് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ലോകം ഉറ്റുനോക്കുന്നു.
എല്ലാ ക്യാമ്പസുകളിലും പടരുകയാണ് പ്രക്ഷോഭം. വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി പലസ്തീന്, ഗസയ്ക്ക് അനുകൂലമായ മുദ്രാവാക്യം വിളിക്കുന്നു. ഹമാസിന് അനുകൂലമായ മുദ്രാവാക്യം വിളിക്കുന്നു. ഇതോടുകൂടി ജോ ബൈഡൻ ആകെ മൊത്തം ആപ്പിലായിരിക്കുകയാണ് എന്നത് വ്യക്തം. ജോ ബൈഡന് ഇനി ഇസ്രായേലിനെ സഹായിക്കണമെങ്കിൽ വിദ്യാർത്ഥികളെ ശാന്തരാക്കണം. വിദ്യാർത്ഥികളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അമേരിക്കൻ ഭരണകൂടം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ വിദ്യാർത്ഥികൾ ഒതുങ്ങിയിട്ടില്ല, അവർ ശാന്തരായിട്ടില്ല. അവരുടെ ആവശ്യം ക്രൂരമായ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണം എന്നാണ്. അമേരിക്കയിൽ അമേരിക്കയ്ക്കകത്ത് തന്നെ പ്രക്ഷോഭം ആരംഭിച്ചത് അമേരിക്കൻ ഭരണകൂടത്തെ വിറപ്പിക്കുകയാണ്. എല്ലാ പ്രക്ഷോഭങ്ങളും ആരംഭിക്കുന്നത് വിദ്യാർത്ഥികളിൽ നിന്നാണ്, ചിന്തിക്കുന്ന യുവത്വത്തിൽ നിന്നാണ്. അമേരിക്കയിലും അതുതന്നെ സംഭവിച്ചിരിക്കുന്നു. എന്തായാലും വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ തല പുകയ്ക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം.